സംസ്ഥാന സർക്കാർ മാധ്യമങ്ങളെ ഭയക്കുന്നു. ജനങ്ങൾക്ക് വിവരങ്ങൾ അറിയുവാനുള്ള ഏക മാർഗമായ മാധ്യമങ്ങളെ സെക്രട്ടേറിയറ്റിൽ നിന്നും അകറ്റി നിർത്താൻ വൻ ഗൂഢനീക്കം. സെക്രട്ടേറിയറ്റിലും പുറത്തും മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും മറ്റും പ്രതികരണത്തിന് മാധ്യമങ്ങൾ തിരക്ക് കൂട്ടുന്നത് സുരക്ഷാ പ്രശ്നം സൃഷ്ടിക്കുന്നുവെന്ന പേരിലാണ് നേരത്തെ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. PRDയുടെ അനുമതിയില്ലാതെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പ്രതികരണം ആരായുന്നത്. ഇത് അവസാനിപ്പിക്കുമോ എന്ന കാര്യത്തിൽ സർക്കുലറിൽ വ്യക്തതയില്ല. സെക്രട്ടേറിയറ്റിൻ്റെ വിവിധ ബ്ലോക്കുകളിൽ VIPകളുടെ പ്രതികരണമെടുക്കാൻ പ്രത്യേക സൗകര്യം PRD ഒരുക്കും. വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, സർക്കാർ ഗസ്റ്റ് ഹൗസ്, റെസ്റ്റ് ഹൗസ് തുടങ്ങിയ സ്ഥലങ്ങളിലും മീഡിയ കോർണറുകൾ തയ്യാറാക്കണം. സർക്കാരും മാധ്യമങ്ങളുമായുള്ള ആശയവിനിമയത്തിന് PRDക്ക് കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ നൽകുന്നതാണ് പുതിയ സർക്കുലർ. മുഖ്യമന്ത്രിയുടെ ശരീരത്ത് ക്യാമറ മൈക്ക് മുട്ടിയപ്പോൾ മുമ്പ് അദ്ദേഹം അരിശപ്പെട്ടിരുന്നു. കൂടാതെ ഓഫീസിൽ നിന്നും മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് വിരട്ടിയതും മുഖ്യമന്ത്രി തന്നെ. അതേ മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് പുതിയ നിയന്ത്രണമെന്നും സൂചനകളുണ്ട്. മന്ത്രിസഭാ തീരുമാനങ്ങൾ, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വാർത്താസമ്മേളനങ്ങൾ എന്നിവ മാധ്യമപ്രവർത്തകരെ മുൻകൂട്ടി അറിയിക്കും. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കോൺഫറൻസ് ഹാളിലെ യോഗങ്ങൾ, ഫോട്ടോ സെഷനുകൾ എന്നിവ PRD മുഖേന മുൻകൂട്ടി അറിയിക്കും. യാദൃശ്ചികമായ പരിപാടികൾ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഓഫീസിൽ നിന്നും നേരിട്ട് അറിയിക്കും. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പ്രത്യേക അഭിമുഖങ്ങൾക്ക് അവരുടെ ഓഫീസിൽ നിന്നോ PRDയിൽ നിന്നോ മുൻകൂട്ടി അനുമതി വാങ്ങണം. ഗസ്റ്റ് ഹൗസ്, റെസ്റ്റ് ഹൗസ്, ഹോട്ടലുകൾ എന്നിവിടങ്ങളിലെ പൊതുപരിപാടികളും മുൻകൂട്ടി അറിയിക്കും. തത്സമയ സംപ്രേഷണത്തിന് ലൈവ് വ്യൂ ബാഗ് പോലുള്ള സംവിധാനം ഉപയോഗിക്കാൻ പരമാവധി ശ്രമിക്കണം. ഇവയൊക്കെയാണ് പുതിയ നിർദ്ദേശങ്ങൾ. News desk, Karma News.